ഹായ്, നമുക്കിന്ന് കേരളത്തിലെ കുറച്ച് സർവകലാശാലകളും അതിന്റെ ആസ്ഥാനവും സ്ഥാപിതമായ വർഷവും നോക്കാം. kerala university ആസ്ഥാനം തിരുവനന്തപുരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് വരെ തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റി എന്നറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ kerala university എന്ന് അറിയപ്പെടുന്നു. കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനം തേഞ്ഞിപ്പാലം, മലപ്പുറം ജില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ സ്ഥാപിതമായി. കുസാറ്റ് ആസ്ഥാനം കളമശ്ശേരി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ആണ് കുസാറ്റ് സ്ഥാപിതമായത്. കാർഷിക സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ മണ്ണുത്തിയിൽ ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ചു. എം ജി യൂണിവേഴ്സിറ്റി ആസ്ഥാനം കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായി. സംസ്കൃത സർവകലാശാല ആസ്ഥാനം കാലടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിതമായി. കണ്ണൂർ സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ സ്ഥാപിതമായി. കണ്ണൂർ ജില്ലയിലെ തവക്കരയാണ് ആസ്ഥാനം. nuals രണ്ടായിരത്തി പ അഞ്ചിൽ കളമശ്ശേരിയിൽ സ്ഥാപിതമായി. എവിടെയാണ്? രണ്ടായിരത്തി അഞ്ചിൽ കളമശ്ശേരി ആസ്ഥാനം. സെൻട്രൽ യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഒൻപതിൽ കാസർഗോഡ് ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ചു. kufos രണ്ടായിരത്തി പത്ത് പനങ്ങാട് ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ചു. Kerala veterinary and animal science രണ്ടായിരത്തി പത്തിൽ നിലവിൽ വന്നു. ആസ്ഥാനം പൂക്കോട്, വയനാട് ജില്ല. Kerala university of health science അതും രണ്ടായിരത്തി പത്ത് താങ്ങല്ലൂർ, തൃശ്ശൂർ ജില്ലയാണ് ആസ്ഥാനം. മലയാളം സർവകലാശാല ആസ്ഥാനം തിരൂർ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മലയാള സർവകലാശാല നിലവിൽ വന്നത്. കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ആസ്ഥാനം തിരുവനന്തപുരം. രണ്ടായിരത്തി പതിനാലിലാണ് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നത്. Thank.